തികഞ്ഞ ആവേശത്തിന്റെ യുവരാജാവായിട്ടിതാ തിരുനക്കരയുടെ പൂരഭൂമിയിലേക്ക് വീണ്ടും ആന കേരളത്തിന്റെ യുവചട്ടക്കാരൻ, താടിക്കാരൻ, ചേർത്തലക്കാരൻ, കൊച്ചു ചങ്ങാതി മാമ്പിയുടെ കൈയും പിടിച്ചിതാ ഈ ഭഗവ ചേകവർ ആക്കാവിള വിഷ്ണുനാരായണൻ. തിരുനക്കര തേവരെയും തിരു ഏറ്റുമാനൂരപ്പനെയും തിരുവൈക്കത്തപ്പനെയും സേവിക്കുവാൻ നിയോഗം എന്നെന്നും കിട്ടിയവൻ. മീനച്ചിലാറിന്റെ കുഞ്ഞോളങ്ങളിൽ നീരാടുന്ന ഏറ്റുമാനൂർ തേവരുടെ എണ്ണം പറഞ്ഞ ആറാട്ട് പീഠം കിഴക്കോട്ടെഴുന്നള്ളുന്ന തിരുവൈക്കത്തപ്പനും മകനും അകതാറിൽ നിത്യസേവ ചെയ്യുന്നവൻ സത്യമൂർത്തിയായ തൃക്കട
നമസ്കാരം, V M PRADEEP media വീണ്ടും സ്വാഗതം. തിരുനക്കര പകൽപൂരത്തിന്റെ ആരവങ്ങൾ അവസാനിക്കുന്നില്ല. വിവാഹം കഴിഞ്ഞ് യുവ ചട്ടക്കാരൻ മാമ്പി കോട്ടയത്തെത്തിയപ്പോൾ ചൈത്രം അച്ചുവിന് കിട്ടിയ സ്വീകാര്യത. കോട്ടയത്തിന്റെ thirunakkarapooram മാതൃഭൂമി സ്റ്റാഫ് റിപ്പോർട്ടർ രശ്മി രഘുനാഥ് വിലയിരുത്തുന്നു. തിരുനക്കര പൂരത്തിൽ ഈ ആനകളുടെ ആ, വരുന്നത് പല കേരളത്തിലെ പ്രമുഖരായ ആളുകൾ വരുന്നുണ്ടല്ലോ, എങ്ങനെ ആ കാഴ്ചയും അതിന്റെ അനുഭവങ്ങളൊക്കെ എങ്ങനെ?
ഭയങ്കര രസമാണ്. കോട്ടയത്തുകാരെ എല്ലാ കാര്യങ്ങളും അത്ര പെട്ടെന്ന് അംഗീകരിക്കുന്നവരല്ല. പക്ഷെ ആനയുടെ കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു സിനിമ പോലും ഒരു പെട്ടെന്ന് അംഗീകരിക്കുന്നവരല്ല. അങ്ങനെയുള്ളവര് ഒറ്റയ്ക്ക് ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അംഗീകരിച്ച ഒരേ ഒരു കാര്യം എനിക്ക് തോന്നുന്നു ആനയുടെ കാര്യമാണ്.
ആന
തിരുനക്കര പൂരത്തിനകത്ത് അങ്ങനത്തെ ഒരു എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു കൂട്ടായ്മ കാണുന്നത് അവിടെ അവിടെ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ ഒരു കാര്യത്തിലില്ല, രാഷ്ട്രീയത്തിലില്ല, വേറെ ഒന്നിലുമില്ല.
ഇപ്പൊ
പക്ഷെ ഇതിനകത്ത് കൂട്ടായ്മയുണ്ട്.
ഒരു കൂട്ടായ്മയുണ്ട്.
ഈ നാട് സാക്ഷ്യം വഹിക്കുമ്പോൾ ആലസ്യകാലത്തിന്റെ വിശ്രമവുമായി തേവരോടൊപ്പം മതിലകത്തുണ്ടവൻ, മാറ്റങ്ങളില്ലാത്ത മാതംഗ പ്രജാപതിയായി തിരുനക്കരെ അടക്കി വാഴുന്ന താരസൂര്യൻ തിരുവൈക്കത്തപ്പന്റെ ഉത്തമ പീഠമെന്തെന്ന് അക്ഷരം തെറ്റാത്ത മറുപടി. ആലസ്യമില്ലാത്ത കാലത്തെ എല്ലാം ആവേശത്തോടെ ഈ പൂരം നയിക്കുവാൻ തിരുനക്കരയുടെ നായകൻ.
ഏ, വ്യത്യസ്തമായി തോന്നിയ എന്താ റിപ്പോർട്ടിങ്ങിനിടയിൽ ഈ ആന പൂരം റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുള്ളതിൽ?
പൂരത്തില് തൃശ്ശൂർ പൂരത്തിനെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ഗിമ്മിക്കുകൾ ചിലർ കാണിക്കുന്നത് തോന്നുന്നു.
ആ ആ
അതിനകത്ത് അത് അനൗൺസ്മെന്റിലുണ്ട്. ഇപ്പൊ തെറ്റി തെച്ചിക്കോട് രാമചന്ദ്രന്റെ കൂടെ ഗുരുവായൂര് വന്ന ഇന്ന, അപ്പൊ നമ്മൾ ആദ്യം വിചാരിക്കും മറ്റ് ശരിക്കുള്ള ആനയായിരിക്കും വരുന്നത്. പക്ഷെ ആനയല്ല, ആനയുടെ കൂടെ എവിടെയെങ്കിലുമൊക്കെ ഒരു ആ അനൗൺസ്മെന്റിലൂടെ ഉള്ള ഒരു കളി ഇതിനകത്ത് ഇവിടെ കാണാറ് കാണാൻ തോന്നാറുണ്ട്.
അനൗൺസ്മെന്റിലുള്ള ചില കളികൾ.
അത് പിന്നെ ആൾക്കാരെ പിടിച്ചിരുത്താനുള്ള ഒരു വള്ളംകളിയുടെ അനൗൺസ്മെന്റ് പോലെ തന്നെ വ്യത്യസ്തമായ രീതിയിൽ അനൗൺസ്മെന്റിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു.
തിരുനക്കരയുടെ സായന്തനം ഇന്ന് ആഘോഷത്തെ വരവേൽക്കുമ്പോൾ ഇവിടെ കൂടി നിൽക്കുന്ന ഓരോ ഓരോ ഉത്സവ പ്രേമികളുടെയും മനസ്സിൽ അവന്റെ രൂപമുണ്ടാകും.
അവൻ ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ പടിക്കെട്ടുകളിൽ അവന്റെ പാദം പതിഞ്ഞേനെ. അവന്റെ ആ വീരനാമധേയം ഇവിടെ വാഴ്ത്തപ്പെട്ടേനെ. അതെ, ആയുസ്സെത്താതെ മടങ്ങിയെന്ന് മാത്രമേ നമുക്ക് കരുതാൻ കഴിയൂ. അവൻ ആനക്കേരളത്തിന്റെ പൊന്നോമനയായിരുന്നു. അക്ഷരനഗരിക്കവൻ എന്നും അഭിമാനമായിരുന്നു. തിരുനക്കരയുടെ ഓരോ പുൽക്കൊടിയെയും കോരിത്തരിച്ചു വെച്ചവൻ കളഭസുന്ദര വിശ്വപ്രഭു മാതംഗ ഛത്രാധിപതി ഭാരത് വിനോദ്.
thirunakkarapooram ആ, മാസങ്ങളോളം കാത്തിരുന്ന് വരുന്നവരുണ്ടല്ലേ ഇവിടുത്തെ?
ആ മാസങ്ങളോളം കാറ്റിനെടുത്ത് ലീവ് എടുത്ത് വരുന്നവരുണ്ട്. രാവിലെ വന്നിട്ട് ഏതൊക്കെ ആനയുണ്ടെന്ന് തിട്ടപ്പെടുത്തിയിട്ട് പോകുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
ആന ഒരുങ്ങ ആന ചമയങ്ങൾ ഇടുന്നതിന് മുമ്പ് കാണുക, ചമയം ഇട്ട് കാണുക, അങ്ങനെയൊക്കെയുള്ളൊരു കൗതുകമുള്ള ഒത്തിരി പേരുണ്ട്.
Okay okay okay. ഈ ആ, ചൂടും ഈ തിരക്കും ആനകളെ സംബന്ധിച്ചുള്ള നിബന്ധനകളും ഒക്കെ അതിന്റെ പശ്ചാത്തലത്തിൽ ഈ പൂരത്തിനെ കാണുമോ?
അത് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ അപകടം വന്നതിന് ശേഷം ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതിനാണ് നല്ലത്.
കിഴക്കേ ഗോപുരം കടന്നിതാ പടിക്കെട്ടുകൾ കടന്നാദ്യമായി വരുന്നു. തിരുനക്കരയുടെ പൂരാവേശത്തിന് സഹ്യ സൗന്ദര്യം കൊണ്ട് തികവ് സമ്മാനിക്കുവാൻ കടന്നു വരുന്നു വേമ്പനാടിന്റെ നാട്ടാനച്ചന്തം. ഇവൻ വേമ്പനാട് ഗ്രൂപ്പിന്റെ അഭിമാനവും തിരുവൈക്കത്തപ്പന്റെ അലങ്കാരവുമായ സഹ്യ തേജസ്, സഹ്യകുലപതി വേമ്പനാട് വാസുദേവൻ. ചരിത്രത്തിന്റെ ഇടനാഴിയിൽ ചന്തം കൊണ്ട് തന്നെ നാമധേയം കുറിച്ചിട്ട പഴമയുള്ള തമ്പുരാക്കന്മാരിൽ പ്രമുഖൻ. ഒട്ടനവധി പൂരങ്ങളുടെ ചരിത്രവും ഐതിഹ്യവും തന്റെ സൗന്ദര്യം കൊണ്ട് അടക്കി ഭരിച്ചവൻ. തിരുവൈക്കത്തപ്പന്റെ മണ്ണിൽ വന്നു ചേർന്ന അഷ്ടമി ആഘോഷങ്ങളും സന്ധ്യാവേലകളും കൂടിയ സൗന്ദര്യ ശ്രീമാൻ ഈ വർഷവും തിരുനക്കരയിൽ തന്റെ പതിവ് തെറ്റിക്കാതെ ഭഗവാന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി പൂരം കൂടുവാൻ വരികയാണവൻ, സഹ്യകുലപതി വേമ്പനാട് വാസുദേവൻ. പതിവുകൾക്ക് മാറ്റം വരുത്താതെ ആന കേരളത്തിന്റെ നിത്യഹരിത നായകനായി തിരുനക്കര തേവരുടെ കിഴക്കേ ഗോപുരവും കടന്ന് ഈ പടിക്കെട്ടുകളിൽ ദൃശ്യവിസ്മയം തീർത്ത് കടന്നു വരികയാണ് സഹ്യകുലപതി വേമ്പനാട് വാസുദേവൻ. പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യം കൊണ്ട് പ്രകൃതി ദേവതയുടെ അനുഗ്രഹം ചൂടിയ നാട്ടാന കേമൻ സഹ്യകുലപതി വേമ്പനാട് വാസുദേവ, നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുനക്കര പൊൻപൂരത്തിലേക്ക് സ്വാഗതം.
ചന്തത്തിന്റെ പെരുമ കീഴടക്കുവാൻ, ചേരുവാരത്തിന് പകരമാകുവാൻ പ്രിയ സാരഥി മങ്ങാട് സുമേഷിന്റെ കയ്യും പിടിച്ചവതരിക്കുകയാണ് തിരുനക്കരയുടെ പതിവുകാരൻ. തേവരുടെ പൂരത്തിന് തികവാർന്ന സൗന്ദര്യമായി താനും ഉണ്ടാകുമെന്ന വാശിയുള്ള മഹാദേവപ്രിയൻ. നദിമുറിച്ച് മലയാളക്കര സൃഷ്ടിച്ച ഇതിഹാസ പുരുഷനെ തന്റെ നാമധേയത്തിൽ ചേർത്ത ആ താരനായകൻ. ഇവൻ എഴുതപ്പെട്ട അധ്യായങ്ങളിലും രചിക്കപ്പെട്ട ചരിത്രങ്ങളിലും രാജകീയ പ്രഭ നിറയ്ക്കാൻ പോന്ന സൗന്ദര്യ തിലകം നാരായണപ്രിയ മാതംഗ മാണിക്യം കുന്നുമ്മേൽ പരശുരാമൻ. ില്ലാത്ത ശൈലിയും നാട്ടാന മലയാളത്തിന്റെ പെരുമയും തന്റെ രീതികളിൽ വിളക്കി ചേർത്തവൻ. തിരുമാറാടിയുടെ മടിത്തട്ടിൽ നിന്നും തികവാർന്ന പൂരപ്പറമ്പുകളിലേക്ക് ചൈത്രയാത്ര തുടരുന്നവൻ. ആവേശം സമ്മാനിക്കുമ്പോൾ ഇനി ഇതാ വല്ലഭപുരിയുടെ തമ്പുരാൻ വരികയായി. കഥകളിക്ക് പേരുകേട്ട മണ്ണിൽ കഥകളി പ്രിയനായി വാഴുന്ന ശ്രീ വല്ലഭന് സേവ ചെയ്യുന്നവൻ, തിരുവല്ലയുടെ സ്വന്തം അഭിമാനവുമായ ഗജരാജൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ശ്രീ വല്ലഭദാസൻ chururmadomrajashekaran. കാരക്കോലെടുത്ത ധീരനായ സാരഥി തെങ്ങണ ബിജുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് പൂരം കൂടുവാൻ വരികയാണ് രാജശേഖരൻ. തിരുനക്കരയിൽ ഇന്ന് അണിനിരക്കുന്നവരിൽ തിലകക്കുറിയായി വല്ലഭ ചൈതന്യം ചൂടുന്നവൻ, സുദർശനമൂർത്തിയായി വാഴുന്ന ഭഗവാനെ ആറാടുവാൻ എഴുന്നള്ളിക്കുന്ന ഉത്തമ മസ്തകം, തെക്കൻ തിരുവിതാംകൂറിന്റെ രാജവീഥികളിൽ തന്റെ രാജകീയ പ്രഭ പാദമുദ്രയായി പതിപ്പിച്ചവൻ, പുതിയ കാലത്തിന്റെ ആവേശങ്ങളിൽ പുതുമയും പെരുമയും ആവോളം രചിച്ചു ചേർത്ത സൗന്ദര്യ ശ്രീമാൻ വരികയാണ്. തന്റെ സ്വഭാവ മഹിമകൾ കൊണ്ട് ആരാധക ഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങിയ വശ്യ സൗന്ദര്യം, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ശ്രീ വല്ലഭദാസൻ chururmadomrajashekaran. മഴകു നിറച്ചും അഴകിന്റെ ഗജപ്പെരുമ കാണിച്ചു കൊടുത്തും ശീലിച്ചവനാണിവൻ. തെക്കൻ മലയാളത്തിന്റെ സിരകളിൽ ആവേശത്തിന്റെ പെരുമ പകർന്ന വടക്കൻ മലയാളത്തിലേക്കും തന്നെ പ്രസിദ്ധമായി കൊണ്ടെത്തിച്ചവൻ. പേരുകേട്ട പൂരങ്ങളിലെല്ലാം നിറസാന്നിധ്യമായി പുതുമ എന്തെന്നും പ്രൗഢി എന്തെന്നും തെളിയിച്ചു നിന്നവൻ. തിരുവല്ലക്കാരിൽ പ്രമുഖനും പ്രശസ്തനുമായിരുന്ന ജയചന്ദ്രനു ശേഷം തിരുവല്ലയുടെ അഭിമാനമാകുവാൻ പിറവി കൊണ്ടവൻ വരികയായി. പതിവായി പതിവായി തിരുനക്കര പൂരം കൂടുന്ന താരകുലപതിയുടെ എഴുന്നള്ളത്ത് ഗജകേസരി തോട്ടേക്കാട്ട് രാജശേഖരൻ. ഒരുക്കി എന്നുമെന്നും കൂടെയുള്ള സാരഥി തോട്ടേക്കാട്ട് അഖിലിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് രാജശേഖരൻ. തിരുനക്കരയുടെ സ്വന്തവും സ്വകാര്യ അഹങ്കാരവുമായ തേവർ മകനെ പോലെ തോട്ടേക്കാട്ട് നാട് നെഞ്ചിലേറ്റിയ കണ്ണിലുണ്ണി പൂരമലയാളത്തിന്റെ വിസ്മയകാന്തിയിൽ ആവോളം ആവേശം നിറച്ചെഴുന്നള്ളി നിന്നവൻ, പുതുമകൾ തന്റെ ശൈലിയാക്കി അഴകാർന്ന വേദികളിൽ മാത്രം അവതാരം കൊള്ളുന്ന സൗന്ദര്യ തേജസ്, ഏത് കൊമ്പനും കൊതിക്കുന്ന സ്വഭാവ മഹിമയുമായി മധ്യകേരളത്തിന്റെ പൂരപ്പറമ്പുകളിൽ മിന്നും താരമാകുന്നവൻ ഗജകേസരി തോട്ടക്കാട്ട് രാജശേഖരൻ എന്നവനാണിവൻ. തടിമിടുക്കുകൊണ്ടും തന്റേടത്തിന്റെ രീതികൾ കൊണ്ടും വൻമരങ്ങളെയും കളിത്തോഴനാക്കിയവനാണിവൻ. വശ്യമായ സൗന്ദര്യത്തിനാലും വിശ്വനാഥ പ്രഭുവിന്റെ അനുഗ്രഹത്തിനാലും പേരും പെരുമയും ഊട്ടിയുറപ്പിച്ച തമ്പുരാൻ ഇത്തവണയും തന്റെ പതിവ് തെറ്റിക്കാതെ തിരുനക്കരയുടെ പൂരപ്രപഞ്ചത്തിലേക്ക് വന്നു ചേരുകയാണവൻ. പുതുസാരഥി ആദിനാട് അച്ചുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരപ്രപഞ്ചത്തിലേക്ക് വന്നു ചേരുകയാണ് കേശു. വശ്യമായ സൗന്ദര്യം കൊണ്ടും വരദാനമാകുന്ന അലങ്കാരങ്ങൾ കൊണ്ടും തെക്കൻ മലയാളത്തിന്റെ പൂരഭൂമികളിൽ താരമായവൻ ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ ചെറുതല്ലാത്ത നിയോഗങ്ങളിലേക്ക് ചുവടുവച്ച് തന്റെ രാജകീയത ഊട്ടിയുറപ്പിച്ചവൻ. വരും കാലത്തെ ആവേശങ്ങളോട് വരവിന് സ്ഥാനമുണ്ടാകുമെന്ന വെല്ലുവിളിയോട് പറയുന്ന യുവരാജാവ്, നാളെയുടെ സദസ്സുകളിൽ നായകത്വം തന്റെ പേരിലും കുറിക്കുമെന്ന് അടിവരയിട്ട് തെളിയിച്ച രാജകുമാരൻ വന്നു ചേരുന്നു. മീനാട് ശ്രീ ധർമ്മശാസ്താവിനെ തൊഴുതു വണങ്ങി ഉത്സവാവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുന്നവൻ, ആനയടി തമ്പുരാന്റെ ആഘോഷ പ്രപഞ്ചത്തിൽ അലങ്കാരത്തിൽ നിറസാന്നിധ്യമാകുന്നവൻ, നിലയ്ക്കാത്ത ആരവങ്ങൾ തനിക്കായി ഒരുക്കി നിൽക്കുമെന്ന് ഉത്സവ മലയാളത്തോട് ഉറക്കെ പറഞ്ഞവൻ യുവരാജ കേസരി മീനാട് കേശു. താരികളും വാഴ്ത്തിപ്പാടലുകളും നാളെ തന്റെ വീഥികൾക്ക് കാത്തിരിക്കുമെന്ന് അടിവരയിട്ട് തെളിയിച്ചവൻ, മീനാട് വിനായകൻ തെളിക്കുന്ന പാതയിലെല്ലാം തന്റെ നാമധേയം ആകർഷിക്കുന്ന സ്വഭാവ മഹിമയുമായി തന്റെ പ്രിയ സാരഥി മറ്റം ജിഷ്ണുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ വീണ്ടും ഒരു thirunakkarapooram കൂടുവാൻ വരികയാണ് അർജുനൻ. ഉത്തരേന്ത്യൻ മണ്ണിന്റെ വിരിമാറിൽ നിന്നും ഉത്തമ സൗന്ദര്യത്തിന്റെ പ്രതിപുരുഷനായി തിരുവൈക്കത്ത് വന്നു ചേർന്നവൻ, തികഞ്ഞ ശാന്തത കൊണ്ട് ആരാധകരുടെ മനസ്സിലേറി ആഗ്രഹമോഹങ്ങൾക്ക് പൂർണ്ണത നൽകുന്നു വളർന്നവൻ, അഷ്ടമി പെരുമയിൽ ആറാടി വളർന്ന ആന കേരളത്തിന്റെ സുന്ദര സ്വരൂപമായവൻ, തിരുനക്കരയുടെ പൂരപ്പെരുമയിൽ പതിവായി തന്റെ നാമധേയം മുഴങ്ങണമെന്ന വാശിയുള്ള കൊമ്പനാന വേമ്പനാട് ഗ്രൂപ്പിന്റെ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരിൽ എന്തിനും പോന്ന സൗന്ദര്യ ശ്രീമാൻ ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. മുതൽ പേരുകേട്ട ഏത് പൂരത്തിനും നിറസാന്നിധ്യം. വള്ളുവനാടൻ വേലകളിലും തെക്കൻ നാടിന്റെ ആഘോഷങ്ങളിലും പതിവായി എഴുന്നള്ളി ശീലിച്ചവൻ, മകനോടൊന്നിച്ച് കിഴക്കോട്ട് എഴുന്നള്ളുന്ന തിരുവൈക്കത്തപ്പനെ പലകുറി ശിരസിൽ വഹിക്കുവാൻ നിയോഗം കിട്ടിയവൻ, നിമിഷാർത്ഥ നേരങ്ങൾ കൊണ്ട് ആരാധകരുടെ മനം നിറയ്ക്കുവാൻ പോകുന്ന അഴകിന്റെ വിശ്വരൂപം ശ്രീ പൂര ചരിത്രത്തിന് ചന്തവും ചങ്കൂറ്റവും വേണമെന്ന വാശിയുമായിട്ടിതാ വരികയാണ് കൂട്ടരെ തിരുനക്കരയുടെ പതിവുകാരൻ. പതിവിന്റെ ആവേശങ്ങളിലേക്ക് പ്രൗഢിയോടെ വഴി നടത്തുന്ന സാരഥി കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കയ്യും പിടിച്ചിതാ വരികയാണ് മീനാടൻ. മികച്ച ആവേശങ്ങളുടെ പ്രജാപതി താൻ തന്നെ എന്നെണ്ണം പറഞ്ഞ വേദികളിൽ തെളിയിച്ചു നിന്നവൻ, ഉന്നതങ്ങൾ കീഴടക്കുന്ന ഉത്തമ നിയോഗവുമായി ഉത്സവ കേരളത്തിന്റെ ആവേശമായി തീർന്നവൻ, ഉന്നം പിഴയ്ക്കാത്ത വജ്രായുധങ്ങൾ തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ, ഉത്തമ വീരന്മാരുടെ ശ്രേണിയിലേക്ക് തെക്കൻ മലയാളം ഇറക്കിയ തുറുപ്പ് ചീട്ട്, തെക്കൻ കേരളത്തിൽ നിന്നും വടക്കൻ വള്ളുവനാട് വരെ കീഴടക്കി നിന്ന വശ്യ സൗന്ദര്യത്തിന്റെ നേർരൂപം അവതരിക്കുന്നു. ഇതിഹാസങ്ങൾ വന്നിറങ്ങിയ തിരുനക്കരയുടെ പടിക്കെട്ടിലൂടെ അവതരിക്കുകയാണവൻ, സഖ്യവാരണ വീരൻ ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ. ഫലം വെച്ച് വണങ്ങുന്നവൻ വരികയാണ്. തൃപ്രയാർ തേവരുടെ ശീവേലിയോട് വടക്കൻ കേരളത്തിലേക്ക് ജൈത്രയാത്ര തുടങ്ങുന്നവൻ വരികയാണ്. വശ്യമോഹന സൗന്ദര്യത്തിന്റെ വള്ളുവനാടൻ വേലകൾ അഴകിൽ എഴുന്നള്ളി ശീലിച്ചവൻ വരികയാണ്. അഗ്രഹാര തെരുവുകളിലെ ആവേശങ്ങൾക്കൊപ്പം ചെവിയാട്ടി നിന്ന ശാന്തസ്വരൂപൻ, തിരുനക്കരയുടെ പൊൻപൂരത്തിലേക്ക് പതിവായി വന്നെത്തുന്ന തെക്കൻ മലയാളത്തിന്റെ താരസൂര്യൻ രാജകുമാരൻ കോന്നി വകയാർ ചൈത്രം വീട്ടിലെ ചെല്ലക്കുട്ടി അഘോരമൂർത്തിദാസൻ ഗജശ്രീ കോന്നി വകയാർ chithramachu. ചെമ്മനത്തുകര വിപിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു thirunakkarapooram കൂടുവാൻ വരികയാണവൻ. ആവേശത്തിന്റെ പ്രതിരൂപം എന്തെന്ന് വേറിട്ട ശൈലി കൊണ്ട് തിരുനക്കരയിൽ തെളിയിച്ചവൻ, ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് പീഠമായി അക്ഷര നഗരിക്കെന്നും അഭിമാനമാകുന്നവൻ, നടയുയർത്തി വണങ്ങിയ ശൈലി കൊണ്ട് നാട്ടാന മലയാളത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ. അതേ, നാട്ടാന മലയാളം കൈപ്പിടിയിൽ ഒതുക്കിയ നാട്ടുചേകവന്മാർ പിറന്ന മണ്ണിൽ കന്നഡ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം സമ്മാനിച്ചവൻ, കനകം തോൽക്കുന്ന കാന്തിയുമായി കൈലാസനാഥന്റെ ചാരെ അവതാരമാകുന്നവൻ, തിരുനക്കര തേവരെയും തിരു ഏറ്റുമാനൂരപ്പനെയും തിരുവൈക്കത്തപ്പനെയും സേവിക്കുവാൻ നിയോഗം എന്നെന്നും കിട്ടിയവൻ, മീനച്ചിലാറിന്റെ കുഞ്ഞോളങ്ങളിൽ നീരാടുന്ന ഏറ്റുമാനൂർ തേവരുടെ എണ്ണം പറഞ്ഞ ആറാട്ട് പീഠം കിഴക്കോട്ടെഴുന്നള്ളുന്ന തിരുവൈക്കത്തപ്പനും മകനും അകതാറിൽ നിത്യസേവ ചെയ്യുന്നവൻ, സത്യമൂർത്തിയായ തൃക്കടങ്ങൂരപ്പന് വെള്ളിവേലി വഴിപാട് സമർപ്പിച്ചവൻ, ഇത്തിത്താന തിളങ്കാവിൽ ഇഭകുല കേമത്വത്തിന്റെ ഇതിഹാസം രചിച്ചവൻ, ഇടതടവില്ലാത്ത ആവേശം തിരുനക്കരയ്ക്ക് സമ്മാനിക്കുവാൻ ഇതാ വരുന്നു തമ്പുരാൻ. പ്രൗഢിയുടെ പെരുമയെയും പര്യായമാക്കി ആൺകുട്ടി അഘോരമൂർത്തിദാസൻ, ആവേശത്തിന്റെ ഗജശ്രീ വിശ്വവിഖ്യാത ഹരി ഗജശ്രീ ചൈത്രം അജോ.
യുദ്ധമിതാ. ഇടം വലം തന്നെ വഴി നടത്തുന്ന മിടുക്കന്മാരായ സാരഥിമാർ തുറവൂർ പ്രശാന്തിന്റെയും വിഷ്ണുപുരം മുരുകന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് തിരുനക്കര പൂരം കൂടുവാൻ കടന്നു വരുന്ന യുവനായകൻ, കൊട്ടും കുരവയുമായി സ്വീകരിച്ച വവ്വാക്കാവിന്റെ മണ്ണിൽ നിന്നും ഗന്ധർവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ, കരുത്തുറ്റ കൗമാരത്തിന്റെ കനകകാന്തിയിൽ അഴകൊത്താൻ പിറപ്പായി രംഗപ്രവേശം കൊണ്ടവൻ, ശ്രീരംഗരാജനായ ഭഗവാന്റെ ശ്രീത്വം വിളങ്ങുന്ന നാമധേയവും ചൂടി വരികയാണവൻ. ഉത്സവകാലത്തിന്റെ ഉന്നതകളിലേക്ക് കാട്ടുവളിൽ ശാസ്താവിനെ തൊഴുത് ജൈത്രയാത്ര തുടങ്ങുന്നവൻ, ശനീശ്വരപ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. ഇതാ കാട്ടുവളിൽ ശാസ്താവിന്റെ പാദപത്മത്തിൽ പൂജ ചെയ്ത് പട്ടം ശിരസിൽ ചൂടി കടന്നു വരുന്ന ഗോവിന്ദൻ, നിരവധി പൂരപ്പറമ്പുകളിൽ സ്ഥിര സാന്നിധ്യമാകുന്ന ഗോവിന്ദൻ, ചേപ്പാടുനാടിന്റെ ചേലത്ത് രാജകുമാരനായി ആവേശ പെരുമഴ പെയ്യിക്കുന്ന ഒരേ ഒരു ഗോവിന്ദൻ, പതിവായി കടക്കുന്ന എണ്ണം പറഞ്ഞൊരു കൂട്ടാന, അക്ഷരനഗരിയുടെ സ്വന്തം ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണൻ നിന്റെ കൈയും പിടിച്ചു വീണ്ടും ഇതാ തിരുനക്കര പൂരം കൂടുവാൻ വന്നു ചേരുകയായി. സഖ്യനായകന്മാർ വാഴുന്ന ആനക്കോട്ടയത്ത് സഖ്യപുത്രന്മാരോടൊന്നിച്ചെഴുന്നള്ളുന്ന അഴകിന്റെ പര്യായം വരികയായി. നിൽക്കുന്ന ഈ സായന്തനത്തിൽ ഇതാ അക്ഷരനഗരിക്കാരന്റെ കടന്നുവരവ്. അക്ഷരനഗരിയുടെ സ്വന്തം ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണൻ പുത്രന്മാരോടൊന്നിച്ചെഴുന്നള്ളി അഴകിന്റെ പര്യായം തീർത്തവൻ. അക്ഷരനഗരിയിലെ എണ്ണം പറഞ്ഞ പൂരവേദികളിലെല്ലാം നിറ സാന്നിധ്യമായി തീർന്ന തോട്ടക്കാട് നാടിന്റെ കണ്ണിലുണ്ണി രാജശേഖരനും യമുനയ്ക്കും പാഞ്ചാലിക്കുമൊപ്പം തോട്ടക്കാട് നാടിന്റെ നാമധേയം ആന കേരളത്തിൽ അനുദിനം അലയടിപ്പിക്കുന്നവൻ. അതെ, ആരും കൊതിക്കുന്ന ഐശ്വര്യത്തിന്റെ മുഖമുദ്ര അലങ്കാരമാക്കി വീണ്ടും തിരുനക്കര തേവരുടെ ഗോപുരവാതിൽ കടന്ന് വന്നിരിക്കുകയാണ് കോട്ടയം നാടിന്റെ മറ്റു പ്രിയ സാരഥി പ്രദീപിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ തിരുനക്കര പൂരത്തിന്റെ ആവേശത്തിലേക്ക് വരികയാണ് പാർത്ഥസാരഥി. ഇവൻ ഉത്സവ കേരളത്തിന്റെ വിരിമാറിൽ ഉത്തമ സൗന്ദര്യത്തിന്റെ കുലപതിയായി വളർന്നവൻ, ഉശിരും പെരുമയും അകമ്പടിയാക്കി വളർന്ന തെക്കൻ കൊമ്പന്മാരിൽ അഴകിന്റെ വെൺചാരുതയും കൂടെ ചേർത്തവൻ, എണ്ണം പറഞ്ഞ കൊമ്പന്മാരുടെ ചരിത്ര പാരമ്പര്യം പറയുന്ന മയ്യനാടിന്റെ മണ്ണിലെ ഇന്നത്തെ തമ്പുരാൻ, എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങൾ തെക്കൻ മലയാളത്തിന് സമ്മാനിച്ച മാണിക്യ കുലപതി, കാലം കൈകൂപ്പിയ കരുത്തിന്റെ ആവേശം തിരുനക്കരയ്ക്ക് സമ്മാനിക്കാൻ പോന്നവൻ ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. ഒന്നിലെ തിരുവുത്സവം കൂടുവാൻ നിയോഗത്തിന്റെ പൊൻവസന്തവും ചൂടി പിറവികൊണ്ട കുഞ്ഞൻ വരികയായി. പുതിയ പാതകളിലേക്ക് പുതുമയോട് വഴി നടത്തുന്ന യുവസാരഥിമാർ ബബിലുവിന്റെയും സജിയുടെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു കൂട്ടരെ തിരുനക്കരയുടെ സ്വന്തം കുഞ്ഞൻ.
ഇവൻ തിരുനക്കര തേവർക്ക് തന്റെ ശിരസ്സുകൊണ്ട് പീഠമൊരുക്കുന്ന രാജകുമാരൻ. തിരുതിങ്കൾ കലയണിഞ്ഞ തമ്പുരാനെ നാമത്തിൽ ചേർത്ത് തിരുനക്കരയ്ക്ക് തിലകമാകുന്നവൻ. തികഞ്ഞ പ്രൗഢിയിൽ വളർന്ന തിരുവിതാംകൂറിന്റെ വാഗ്ദാനമായി മാറേണ്ടുന്ന വീരരാജകുമാരൻ. പുതിയ പുതിയ നിയോഗങ്ങൾ പേറി പുതുമയുടെ പൂക്കാലത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്നവനിതാ. പുത്തൻ പുതിയ ആവേശ പടവുകൾ കീഴടക്കി വാഴുന്ന രാജകുമാരനായി കടന്നു വരുന്നു തിരുനക്കരക്കാരൻ. ഭാരത് ഗ്രൂപ്പിന്റെയും ഡോക്ടർ വിനോദ് വിശ്വനാഥന്റെയും അരുമയും ആരോമലുമായ കുസൃതി കുടുക യുവരാജകുമാരൻ ഭാരത് വിശ്വനാഥൻ. പ്രിയ സാരഥി മെഡിക്കൽ കോളേജ് അപ്പുവിന്റെ കയ്യും പിടിച്ചിതാ തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് ഗണേശൻ. നെത്തല്ലൂരമ്മ തമ്പുരാട്ടിക്ക് പീഠം തീർത്ത് ഈ വർഷത്തെ ആഘോഷത്തിന് ശുഭാരംഭം കുറിച്ചവൻ. തൃപ്പൂണിത്തുറയിലും തൃപ്രയാറിലും ചെറായിലും ചരിത്രം കുറിച്ചവൻ. ആനയടിയുടെ പൊൻപൂര ഭൂമിയിൽ ആവേശത്തിന്റെ പര്യായം തീർത്തവൻ പിള്ളിൽ ഗണേശൻ. തന്റെ സാരഥി വെളിയം രാജുവിന്റെ കയ്യം പിടിച്ചു തിരുനക്കരയുടെ പടിഞ്ഞാറൻ പടിയിൽ അണിനിരക്കുവാൻ വരികയാണ് രാജശേഖരൻ. തികവാർന്ന ശൈലികൾ കൊണ്ടും തികഞ്ഞ സൗന്ദര്യം കൊണ്ടും ആരാധകരുടെ മനസ്സിൽ ആവേശം നിറച്ചവൻ. തെക്കൻ മലയാളത്തിന്റെ സിരകളിൽ ആവേശത്തിന്റെ പര്യായം തീർത്ത ആഘോഷ ഭൂമികളെ അമ്മാനമാടുന്നവൻ. അതെ, തിരുനക്കരയുടെ പൂരഭൂമിയിൽ തികവാർന്ന സൗന്ദര്യ പെരുമ തീർത്തുകൊണ്ടിതാ അവതരിക്കുകയാണവൻ. കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരൻ. കയ്യും പിടിച്ചു വരികയാണവൻ. അനിതര സാധാരണമാകുന്ന അഴകുകൊണ്ടും ആരും കൊതിക്കുന്ന ഐശ്വര്യം കൊണ്ടും നാളെയുടെ ചക്രവർത്തിയാകേണ്ടുന്ന തമ്പുരാൻകുട്ടി. വടക്കൻ മഴക്കാടുകളിൽ പിറവികൊണ്ട് തെക്കൻ മലയാളത്തിന്റെ ഹൃദയ ശ്രീലകത്തേക്ക് വലതുകാൽ വച്ചു വന്നു ചേർന്നവൻ. ആരവങ്ങൾ ഒരുക്കി സ്വീകരിച്ച തെക്കൻ മലയാളത്തിൽ നിന്നും ആഘോഷങ്ങളോടെ മധ്യ കേരളത്തിൽ താരമായവൻ. തിരുമാന്ധാം കുന്നിലടക്കം എഴുന്നള്ളി വടക്കൻ മലയാളത്തിലേക്കും തന്റെ താരപ്രഭ വിളിച്ചോതിയവൻ. വൈക്കത്തഷ്ടമിയുടെ ആഘോഷ ദിവസങ്ങളിൽ ഉത്സവ ബലിയടക്കം എഴുന്നള്ളി ഭഗവാന്റെ തിരുപ്രസാദം ഭുജിച്ചവൻ. തികവാർന്ന പ്രൗഢി എന്തെന്നും തികഞ്ഞ ശൈലികൾ എങ്ങനെയെന്നും പഠിച്ചുറച്ച് മികച്ച വേദികൾ കീഴടക്കി നിൽക്കുന്നവൻ. തികഞ്ഞ ആവേശത്തിന്റെ യുവരാജാവായിട്ടിതാ തിരുനക്കരയുടെ പൂരഭൂമിയിലേക്ക് വീണ്ടും ആന കേരളത്തിന്റെ യുവചട്ടക്കാരൻ, താടിക്കാരൻ, ചേർത്തലക്കാരൻ കൊച്ചു ചങ്ങാതി മാമ്പിയുടെ കൈയും പിടിച്ചിതാ ഈ ഭഗവ ചേകവർ ആക്കാവിള വിഷ്ണുനാരായണൻ. എല്ലാം തനിക്കായി പൂത്തുലയുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന യുവരാജാവിത തിരുനക്കരയിലേക്ക് എഴുന്നള്ളുകയായി. തിരുനക്കരയുടെ പടിഞ്ഞാറൻ പടയിൽ പ്രൗഢിയുടെ കൂട്ടാന ചന്തം തീർക്കുകയായി.